ഇന്ന് എളുപ്പത്തിൽ മുടി കറുപ്പിക്കാനുള്ള ഒരു വിദ്യയായിട്ടാണ് വന്നേക്കണേ. വെറും രണ്ടേ രണ്ട് കൂട്ടം മാത്രം മതി. നല്ല എളുപ്പത്തിന് പെട്ടെന്ന് ഉണ്ടാക്കിയെടുത്ത് മുടി വേഗം കറുപ്പിച്ച് ഇങ്ങനെ പോകണമെങ്കിൽ പോകാം. ഇതെങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് ഞാൻ കാണിച്ചു തരാം. ഈസിയാണ്. നമ്മുടെ വീട്ടിൽ എപ്പോഴും തന്നെ ഉള്ള സാധനമാണ്. രണ്ടേക്ക് രണ്ട് സാധനങ്ങൾ മാത്രം മതി. എങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് കാണിച്ചു തരാം. ഇന്ന് മുടി കറുപ്പിക്കാനുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നേക്കണേ. എന്താ ഒത്തിരി പാടൊന്നും ഇല്ലാത്ത ഒരു കൂട്ടം സാധനങ്ങൾ. അതേ, കുറച്ച് ചെമ്പരത്തിപ്പൂ പറിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ ചുമന്ന ചെമ്പരത്തിപ്പൂവാണ്. അതുകൊണ്ട് നമുക്കൊരു പേസ്റ്റ് ഉണ്ടാക്കിയെടുക്കാം. തലമുടിക്ക് ആവശ്യമുള്ളത് നല്ല ഹെൽത്തി ആയിട്ടുള്ള സാധനമാണ് ചെമ്പരത്തിപ്പൂ. മുടിക്ക് നല്ല ആരോഗ്യം ഉണ്ടാവും, നല്ല പോലെ വളർച്ചയുണ്ടാവും. ഇത് ഒരു പൊടിക്ക് വെള്ളം ഇങ്ങനെ തളിച്ച് അരച്ചെടുക്കും. മുടി നല്ല കരുത്തോടെ വളരുന്ന ഒരു സാധനമാണ് ചെമ്പരത്തിപ്പൂ. നമ്മുടെ ചെമ്പരത്തിപ്പൂ അരഞ്ഞിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റാം. നല്ല കളറ്, നല്ല ചുമന്ന കളറല്ലേ എന്നൊക്കെ. ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാനായിട്ട് ഒരു കൂട്ടം സാധനം മാത്രം മതി. ഇന്ന് പെട്ടെന്ന് എളുപ്പത്തിന് നമ്മുടെ തലമുടി കറുപ്പിക്കണ ഒരു സാധനമാണിത്, നീലയമരിപ്പൊടി. നമ്മുടെ മുടിക്ക് ആവശ്യമുള്ള അത്രയും പൊടി ചേർക്കണം കേട്ടോ. നല്ല പൊടി നോക്കി മേടിക്കാൻ നോക്കണം. നല്ല പോലെ കട്ടയൊക്കെ ഉടച്ച് വേണം. ഇതിലേക്ക് ഒരു കൂട്ടം സാധനം കൂടെ ചേർക്കാനുണ്ട്. ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പ് ചേർക്കണം കേട്ടോ. നീലയമരിപ്പൊടിയുടെ കളറ് നല്ല പോലെ പിടിക്കാൻ ഉപ്പ് ഉപ്പ് ശകലം ചേർത്ത് കൊടുക്കണം. അന്നേരം ആ കളറ് പെട്ടെന്ന് പോകത്തില്ല.
നല്ലപോലെ ആ കട്ടയൊക്കെ ഉടച്ച് നല്ലപോലെ യോജിപ്പിക്കണം. ഒരു പൊടിക്ക് പൊടിയും കൂടെ ചേർക്കണം. മുടിക്ക് ആവശ്യമുള്ള മാത്രം ഉണ്ടാക്കിയാൽ മതി. പക്ഷേ ഇച്ചിരി പേസ്റ്റ് പോലെ ഇരിക്കുന്നതാണ് നല്ലത്, ഒഴുകി പോകാത്ത പാകത്തിനെ. ഈ പാകത്തിനായിരിക്കണം ഇത്. ഒരുപാട് സാധനങ്ങളൊന്നും തേച്ച് കളർ ഒത്തിരി സാധനങ്ങളൊന്നും വേണ്ട. ഇതിപ്പോൾ രണ്ട് കൂട്ടം സാധനം മാത്രമല്ലേ നമ്മൾ എടുത്തിട്ടുള്ളൂ. അങ്ങനെ കളറ് കണ്ടോ നല്ല പോലെ ആയി തുടങ്ങി. ചെമ്പരത്തി പൂ കൊണ്ട് ഉള്ളതാകുമ്പോൾ ഉണ്ടല്ലോ മുടി നല്ല കരുത്തിൽ വളരുകയും ചെയ്യും, നല്ല സോഫ്റ്റും സിൽക്കിയാവും, നല്ല കറുത്ത കളറ്, മുടിക്ക് നല്ല കറുപ്പ് കളറും കിട്ടും. ഒരുപാട് പണിയില്ല. പെട്ടെന്ന് ചെമ്പരത്തി പൂവ് പറിച്ചുകൊണ്ട് വരിക, അരയ്ക്കുക, അതിനകത്തേക്ക് നീലയമരിപ്പൊടിയും ഇച്ചിരി ഉപ്പും കൂടെ ചേർത്ത് നല്ല പോലെ യോജിപ്പിച്ച് തലയിൽ തേച്ച് പിടിപ്പിക്കുക. പണി തീർന്നു. വേഗം തന്നെ നമ്മുടെ മുടി എങ്ങോട്ടെങ്കിലും പോകാൻ റെഡിയാകുമ്പോഴത്തേനും മണിക്കൂറുകളൊന്നും വയ്ക്കുകയൊന്നും വേണ്ട. ഒരു എങ്ങോട്ടെങ്കിലും പോകണമെങ്കിൽ ഒരു മണിക്കൂർ കുളിക്കണതിന് മുമ്പ് ഒരു മണിക്കൂറിന് മുമ്പ് തലയിൽ തേച്ച് പിടിപ്പിച്ച് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും തലമുടി അത് വെള്ളം അങ്ങ് വലിയില്ലേ, വെള്ളം വലിഞ്ഞ് കഴിയുമ്പോൾ ഷാമ്പു ഇട്ട് കഴുകരുത് കേട്ടോ. രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടേ ഷാമ്പു ഇട്ട് കഴുകാവുള്ളൂ. മുടി ആദ്യമേ ഷാമ്പു ഇട്ട് കഴുകി എണ്ണ മെഴുക്കില്ലാതെ തലയിൽ തേച്ച് പിടിപ്പിക്കുക. അന്നേരം മുടി നല്ല കറുത്ത് വരും. അത് കഴിഞ്ഞിട്ട് പിന്നെ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് കഴുകാവുള്ളൂ. അല്ലെങ്കിൽ ആ പിടിച്ചേക്കണത് പെട്ടെന്ന് നമ്മൾ ഷാമ്പു സോപ്പൊക്കെ ഇട്ട് കഴുകുമ്പോഴത്തേനും അത് വേഗം അങ്ങ് പോവും. ഇത് കറുത്തില്ല കറുത്തില്ല എന്ന് പറയരുത്. ഇത് ആഴ്ചയിൽ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ഒന്നരാടം ഇടവിട്ട ദിവസങ്ങളിൽ ഇതൊക്കെ ചെയ്യാം. നമുക്ക് കെമിക്കലൊന്നും അല്ലല്ലോ. നീലയമരി വീട്ടിലുള്ളവരുണ്ടെങ്കിൽ അത് ഉണങ്ങി പൊടിച്ചെടുത്ത് വെച്ചിരുന്നാൽ മതി. നമുക്കിവിടെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ പൊടി വാങ്ങിച്ചത് കേട്ടോ. കളറ് മാറി തുടങ്ങി. ഇച്ചിരി നേരം കൂടി ഇരിക്കുമ്പോഴത്തേനും നല്ല കറുത്ത കളറാവും. നമ്മുടെ നീലയമരി ചെമ്പരത്തി പൂവുള്ള പേസ്റ്റ് നല്ല കളറായിട്ടുണ്ട്. ഇതുണ്ടോ, ഒരു അഞ്ചാറ് മിനിറ്റ് വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഒരു അരമണിക്കൂർ ഇങ്ങനെ, അരമണിക്കൂർ വെക്കേണ്ട, ഒരു പത്തിരുപത് മിനിറ്റ് ഇങ്ങനെ കൂട്ടി വെച്ചിട്ട് വേണം തലയിലേക്ക് തേക്കാൻ. എന്നാലും നല്ല കളറായിക്കോളും. നല്ല പേസ്റ്റ് രൂപത്തിൽ കൈ കൊണ്ട് ഇങ്ങനെ തേക്കാനും എളുപ്പമുണ്ട്. ഇത്ര പേസ്റ്റായിട്ട് വേണം കേട്ടോ, വെള്ളം ആവരുത്. അന്നേരം നമുക്ക് കൈ കൊണ്ട് തേക്കാനും എളുപ്പമുണ്ട്. പിന്നെ വേണമെങ്കിൽ ഒരു കൂട് വേണമെങ്കിൽ ഇട്ടോ, കയ്യാൽ കളറ് പിടിക്കുക. കയ്യാൽ ഇങ്ങനെ കളറ് പിടിക്കില്ല, മുടിയാലേ പിടിക്കുകയുള്ളൂ. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Thank you.